നമസ്തേ. പിന്നെ ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ടാവും അല്ലേ? ഞാൻ പറഞ്ഞുതരാമേ. First happy Valentine's day. ഇപ്പോൾ പറയാൻ തന്നെ പറ്റുന്നില്ല. വേറെ ഒന്നുമല്ല, ഞാൻ പനിച്ച് കിടക്കുകയാണേ. സിമ്പിൾ വൈറൽ ഫീവർ, ജലദോഷം എന്ന് പറഞ്ഞില്ലേ, അതുമ്മേ പനി കിട്ടിയതാ. റെസ്റ്റ് ഇല്ലല്ലോ, നമ്മളിവിടെ സ്വന്തമല്ലേ, അപ്പം ഓരോ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്ന് വെച്ചിട്ട് രാവോട്ട് അന്തി വരക്കും പണിയൊന്നുമല്ല കേട്ടോ. ഞാൻ റെസ്റ്റ് ഉണ്ട്. പിന്നെ ഇന്നലെ ഒന്ന് പുറത്തേക്ക് പോയിണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ പനിയും പിടിച്ചിങ്ങ് വന്നു. ഇന്ന് ക്ലാസ്സിന് പോകണമെന്ന് വിചാരിച്ചതാ, പനിച്ചോണ്ട് പോകാനും ഒക്കത്തില്ല. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അത് കുറച്ച് ലോങ് യാത്രയല്ലേ, കുറച്ച് അങ്ങ് എത്തണ്ടേ, അപ്പോൾ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് കടന്ന് ഏകദേശം ഒരു 12 മണി ആയപ്പോഴാണ് ഞാനൊന്ന് ഫോണിങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഫോണിൽ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ബോധം തന്നെ വന്നേ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണോ എന്നുള്ളത്. അപ്പോൾ ഇന്നൊരു നല്ല ദിവസമല്ലേ, ഒരു വിഷസ് അറിയിക്കണമല്ലോ. അത് കാരണം ചാടി എണീച്ച് എന്തെങ്കിലും ഒന്ന് കൈ പിടിക്കാൻ കിട്ടുമോയെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. പിന്നെ എൻ്റെ മോന് ക്രിസ്മസ് ഫ്രണ്ടല്ല, ന്യൂ ഇയർ ഫ്രണ്ടിൻ്റെ സമയത്ത് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളൊരു പ്ലാസ്റ്റിക് പൂ കിട്ടി. ഓക്കെ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു. എന്താ അത്, റോസാപ്പൂ അല്ലേ, ഒറിജിനൽ അല്ലെങ്കിലും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. പിന്നെ എനിക്ക് പ്രണയത്തിനെ കുറിച്ചൊന്നും ആധ്യാത്മികപരമായിട്ട് പറയാൻ എനിക്കറിയില്ല, അതിൻ്റെ ആഴത്തിലൊന്നും ഇറങ്ങി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. എല്ലാവരോടും സ്നേഹം അത്ര തന്നെ, അല്ലാതെ പ്രണയം എന്ന് പറഞ്ഞിട്ടിപ്പോൾ എന്താ പറയുക, ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മൾ പ്രകൃതി, അതായത് ഭൂമിയിൽ ജീവൻ ഉള്ള അന്ന് തൊട്ടേ ഉള്ളതാണ് പ്രണയം എന്ന് പറയുന്നത്. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പം അതിനൊരു വിശുദ്ധി ഉണ്ട്. അതായത് നമ്മൾ വെറുതെ ഒരു ടൈം പാസ് അങ്ങനത്തെ ഒന്നും രീതിക്ക് നമ്മൾ അതിൻ്റെ ഒരു പരിശുദ്ധി കാത്തിട്ട് തന്നെയായിരിക്കണം ഒരാൾ ഒരാളെ സ്നേഹിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിപ്പം എന്താ പറയുക, പെണ്ണും ആണും എന്ത് തന്നെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്നേഹിക്കേണ്ടത് ആ ഒരു വിശുദ്ധി കാത്തുകൊണ്ട് തന്നെയായിരിക്കണം അല്ലേ. ആ ഒരു പ്രണയം എന്നുള്ള വാക്കിന് അത്ര കണ്ടൊരു മഹത്വമുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വെറുതെ ടൈം പാസിനൊന്നും ആരും ആരെയും പ്രണയിക്കാണ്ട് ഇരിക്കുക. ഒരു പക്ഷേ നമ്മളിപ്പം ഒരാൾ സീരിയസ് ആയിട്ടേക്കും, വൺ സൈഡ് സീരിയസ് ആയിരിക്കും, മറ്റേ അടുത്ത സൈഡ് സീരിയസ് അല്ലാണ്ട് വെറും ടൈം പാസ് ആകുമ്പം ആ സീരിയസ് ഉള്ള മൈൻഡ് എത്രത്തോളം വേദനിക്കൂലേ. അപ്പം അങ്ങനെയൊന്നും ആവാണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ പറയുന്ന മാതിരി തേപ്പ് ചെയ്യാണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിൻ്റെ കൂടെ ഈശ്വരൻ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അന്നിപ്പം സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ, സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഒരു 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 ആരെങ്കിലും നല്ലൊരു ആണാണെങ്കിലൊരു എന്താ പറയുക, നല്ലൊരു ലവറ് കിട്ടട്ടെ, അത്ര തന്നെ. ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിനെപ്പറ്റി കൂടുതൽ എങ്ങനെയാണ് പറയണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്നു. പിന്നെ ഇത് ഇങ്ങനെയൊക്കെ എന്താ കെട്ടിയതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമല്ല, നമ്മൾ പണ്ടത്തെ ദൂരദർശനില്ലേ, ഇവിടെ പശുവിനെ കെട്ടിയിട്ടുണ്ട്. പശു മിണ്ടാതെ കുത്തിരിക്കേ, അല്ല തന്നെ സൗണ്ടില്ല. ആരുടെ പശുവാണെന്ന് അറിയില്ല, ഇവിടെ ഉണ്ട്. ഞാൻ കിടക്കുന്ന സമയത്ത് ഈ സൗണ്ട് കേട്ടപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടി. ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ വന്നേമ ഇവിടെ ഒരു പശുവിനെ കെട്ടുന്നത്. എന്നിട്ട് അടുത്ത് തന്നെ ഉണ്ട്. ചാണകമിട്ട് പോയാൽ മതിയായിരുന്നു, എന്നാൽ ചെടിയിലേക്ക് ഇടാലോ, അത് തേടി നടക്കണ്ടല്ലോ. ആളിങ്ങനെ പറയണ്ടേ ചാണകമില്ലല്ലോ, നമുക്ക് ചെടിയിലൊക്കെ ചാണകം ഇതാക്കരുത്. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തേലും പറഞ്ഞു വന്നേ, ആ പണ്ടത്തെ ദൂരദർശൻ ഉണ്ടല്ലേ, അതിലില്ലേ കോ എന്ന് പറഞ്ഞൊരു സൗണ്ട്, എന്നിട്ട് പരിപാടിയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതേമാതിരി എൻ്റെ ചെവിടുന്ന് ഇന്നലെ വൈകിട്ടിട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ലോങ് ഒന്നും പോയതല്ല, ജസ്റ്റ് ജംഗ്ഷൻ വരെ പോയിട്ടുള്ളൂ. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയിനു കേട്ടോ. വന്നപ്പോൾ തൊട്ടിട്ട് ചെവിടുന്ന് കേന്ന് പറഞ്ഞിട്ട് ഉള്ള സൗണ്ട്. എനിക്ക് മറ്റേ മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഫോൺ അധികം യൂസ് ചെയ്യലില്ല എന്ന്. ഫോണിൽ നോക്കുകയാണെങ്കിൽ തന്നെ ബ്രൈറ്റ് കംപ്ലീറ്റ് കുറച്ചിട്ടിട്ടാണ് നോക്കുക. അതുകൊണ്ടെങ്കിൽ കമ്പ്യൂട്ടർ നോക്കുന്നതും പറ്റില്ല. പെട്ടെന്ന് നമ്മളെ പ്ലെയിൻ ഗ്ലാസ്സൊക്കെ വെച്ചാൽ മതിയാവും. ഞാനങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. അപ്പം കാണിച്ചപ്പം മൈഗ്രെയിൻ്റെ കുഴപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. ഓവർ വെയിൽ തട്ടുമ്പോഴും കണ്ണിന് ഇടങ്ങേറല്ലേ, അത് കാരണം. അപ്പം ഇന്നലെ പുറത്ത് പോയിണ്ടല്ലോ, അപ്പം ചെവിടിൻ്റെ ഫിലമെൻ്റ് അടിച്ചു പോയോ എന്നൊരു ഡൗട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ടാണ് കേൾക്കുന്നത്. അത് കാരണം ഞാനിപ്പം ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഏട്ടൻ ഇങ്ങനെ പഞ്ഞി വെച്ചോളാനൊക്കെ പറഞ്ഞു. ഞാൻ പഞ്ഞി വെക്കാനൊന്നും നിന്നില്ല. ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് ലുക്കും ആവും, പിന്നെ രണ്ടാണല്ലോ കാര്യം. സത്യമായിട്ട് പറഞ്ഞു, സത്യസന്ധമായിട്ട് കാര്യം പറയുന്നതാട്ടോ. പിന്നെ ഇനി പ്രണയത്തിന് എന്ന് പറയുന്നത് ചിലവരൊക്കെ പറയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഇനി എന്ത് പ്രണയം എന്നാ ഒന്ന് മിണ്ടാതെ പോയേ. ഇപ്പോൾ ഭർത്താവ് ഒരു റൊമാൻസിൽ വന്നാൽ പോലും ഭാര്യൻ്റെ വർത്താനം അങ്ങനെയൊക്കെ തിരിച്ചങ്ങനെയായിരിക്കും. ഭാര്യമാർ ഇപ്പം നല്ല റൊമാൻസിൽ വന്നാൽ ഭർത്താവ് പറയും ആ ഇനിയിപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് പ്രണയിക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ പ്രണയിക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പ്രണയം എന്ന് പറയുന്നതിന് അതിന് വയസ്സൊന്നുമില്ല. കൊച്ചു കുട്ടി മുതൽ എന്താ പറയുക അത്ര രണ്ട് വയസ്സായവർക്ക് വരെ പ്രണയിക്കാം. പണ്ടത്തെ കവിതകളൊക്കെ നമ്മൾ കേട്ട് നോക്കിയാൽ അമ്പമ്പമ്മ പ്രണയത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ കാണാം അല്ലേ. ഇപ്പം കണ്ട് അങ്ങനെ കേൾക്കണില്ലെങ്കിൽ പണ്ടത്തെ എന്താ പറയുക ഓരോരോ വരികൾ, എനിക്ക് വരികളൊന്നും ഓർമ്മയിൽ കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, ഒരു കിളി പോയോണോ.
ഇനി ആ കിളീനെ തിരിച്ച് വരുത്തണം, അത്രണ്ട് വേദന എടുക്കുന്നുണ്ട്. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം പ്രണയിക്കൂ പ്രണയിക്കൂ പ്രണയിച്ചു കൊണ്ടേയിരിക്കൂ. റെഡ് പോകുന്നില്ല, ഞാൻ പറയുകയാണ് കേട്ടോ. പ്രണയിക്കൂ പ്രണയിക്കൂ പ്രണയിച്ചു കൊണ്ടേയിരിക്കൂ. ആരെയും തേക്കാനുള്ള പ്രണയം പാടില്ല. പ്രണയത്തിന് പരിശുദ്ധിയുണ്ട്, വിശുദ്ധിയുണ്ട്. അത് കണക്ക് നമ്മൾ പ്രണയിച്ചു കൊണ്ടേയിരിക്കുക. പ്രണയമാണ് ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രണയം, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിക്കുക. എല്ലാ മതത്തിലും പറയുന്നുണ്ട് സ്നേഹത്തിൻ്റെ ആ ഒരു മഹത്വം അല്ലേ. അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോരോ മതത്തിനെയും ഇതിനെയും ഒന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാ മതത്തിലും സ്നേഹത്തിൻ്റെ ആ ഒരു പരിശുദ്ധിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധിയോട് കൂടിയിട്ട് എല്ലാവരും സ്നേഹിക്കുക, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. ബായ്.